ശക്തമായ കാറ്റിലും മഴയിലും മിന്നലിലും സൗദി അറേബ്യയിൽ 2 വിദേശികൾ ഉൾപ്പെടെ 5 പേർ മരിച്ചു. 2 പേർ മദീനയിൽ ഒഴുക്കിൽപ്പെട്ടു. അൽ ആരദിയ, റംലാൻ എന്നിവിടങ്ങളിലായി 3 പേർ മിന്നലേറ്റുമാണ് മരിച്ചത്. യമനിൽ നിന്നുള്ളവരാണ് മരിച്ച വിദേശികൾ. കാറ്റിൽ വിവിധ പ്രദേശങ്ങളിലെ വൈദ്യുതി പോസ്റ്റുകൾ നിലം പതിച്ചതോടെ ഏതാനും ഭാഗങ്ങളിൽ വൈദ്യുതി മുടങ്ങി. ദിവസങ്ങളായി സൗദിയുടെ പല ഭാഗത്തും വ്യാപകമായ മഴ പെയ്യുന്നുണ്ടെങ്കിലും ജിദ്ദയിൽ കാര്യമായ മഴ ലഭിച്ചിരുന്നില്ല. മക്ക പ്രവിശ്യയിൽ പലയിടത്തും മഴ പെയ്തിരുന്നുവെങ്കിലും ജിദ്ദയെ തൊടാതെയായിരുന്നു പെയ്തിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം രാത്രിയിൽ ജിദ്ദയിൽ അതിശക്തമായ മഴയ്ക്ക് സാക്ഷ്യം വഹിച്ചു. ജിദ്ദയ്ക്കൊപ്പം മക്കയിലും ജനജീവിതം നിശ്ചലമാക്കിക്കൊണ്ടാണ് മഴ പെയ്തത്. അടുത്ത കാലത്ത് ജിദ്ദ കണ്ട ശക്തമായ മഴയാണ് പെയ്തത്. തുടർച്ചയായി പെയ്ത മഴ മൂലം മിക്ക റോഡുകളിലും വെള്ളം കയറി. ചില അടിപ്പാതകൾ വെള്ളത്തിൽ മുങ്ങി. വെള്ളം കയറിയതു കാരണം ചില അടിപ്പാതകൾ താൽക്കാലികമായി അടച്ചു. കാറ്റിന്റെയും ഇടിമിന്നലിന്റെയും അകമ്പടിയോടെയാണ് മഴ ആരംഭിച്ചത്. മക്കയിൽ ശക്തമായ മഴയാണ് പെയ്യുന്നത്. വിശുദ്ധ ഹറമിൽ ഇശാ നമസ്കാര സമയത്തായിരുന്നു മഴ. മഴ വകവെക്കാതെ വിശ്വാസികൾ കർമ്മങ്ങൾ തുറന്നു. മക്കയിലെ ചില സ്ഥലങ്ങളിൽ മലവെള്ളപ്പാച്ചിലുണ്ടായതായി റിപ്പോർട്ട് വരുന്നു. ഇടിമിന്നലും ആലിപ്പഴ വർഷവും ഉണ്ടായി. മഴയെ തുടർന്ന് Jeddah, Mecca, Bahra, Al Khamil, Jumum, Rabigh, Khulais എന്നിവിടങ്ങളിലുള്ള സ്കൂളുകൾക്ക് യൂണിവേഴ്സിറ്റികൾക്കും അടക്കമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയും നൽകിയിരുന്നു. വിദ്യാർത്ഥികൾക്ക് മദ്രസത്തി പ്ലാറ്റ്ഫോം വഴിയാണ് ഓൺലൈൻ ക്ലാസുകൾ നടക്കുന്നത്. ബന്ധപ്പെട്ട അധികൃതർ നൽകുന്ന നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും കാലാവസ്ഥാ വ്യതിയാനങ്ങളിൽ ജാഗ്രത പാലിക്കണമെന്നും അറിയിപ്പുണ്ട്. ഗതാഗത സുരക്ഷാ നിയമങ്ങൾ പാലിക്കണമെന്നും അരുവികളും മഴക്കുളങ്ങളും പോലുള്ള അപകടകരമായ പ്രദേശങ്ങളിൽ സന്ദർശനം ഒഴിവാക്കണമെന്നും ജനങ്ങളോട് സൗദി റെഡ് ക്രസന്റ് അതോറിറ്റി അഭ്യർത്ഥിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിൽ സൗദി വിവിധ പ്രദേശങ്ങളിൽ കനത്ത മഴയെ തുടർന്ന് റോഡുകൾ തകർന്നും വാഹനങ്ങൾക്ക് കേടുപാടുകളും സംഭവിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. മദീനയ്ക്കൊപ്പം Qassim, Asir, Tabuk, Jizan, Najran, Al Baha എന്നിവിടങ്ങളുൾപ്പെടെ വിവിധ മേഖലകളിലാണ് കനത്ത മഴ ലഭിച്ചത്. ജിസാൻ പ്രവിശ്യയിൽ മിന്നലേറ്റ് 3 പേരാണ് മരിച്ചത്. ഒരേ സ്ഥലത്ത് കൂടി നിന്നവരായിരുന്നു മരിച്ചവരിൽ 2 പേർ. മക്കയിൽ കഴിഞ്ഞ ദിവസം ആഞ്ഞുവീശിയ കൊടുങ്കാറ്റിൽ കടപുഴകി മരം വീണ് തകർന്ന വാഹനത്തിലുണ്ടായിരുന്ന സൗദി പൗരൻ മരിച്ചിരുന്നു. സൗദിയിൽ 5 പ്രവിശ്യകളിൽ മഴ തുടരുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പുമുണ്ട്. പലയിടങ്ങളിലും ഇടിമിന്നലിനും ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. Mecca, Medina, Jizan, Asir, Al Baha എന്നിവിടങ്ങളിലാണ് മഴ തുടരുക. മഴയ്ക്കൊപ്പം ഇടിമിന്നലിനും കാറ്റിനും സാധ്യതയുണ്ട്. നജ്റാൻ, ഹായിൽ, തബൂക്കിന്റെ തെക്ക് ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ നേരിയ മഴ ലഭിക്കുമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. കടലിൽ വടക്കു പടിഞ്ഞാറ് ഭാഗത്തേക്ക് കാറ്റുണ്ടാകും. ഇതുമൂലം 3 മീറ്റർ ഉയരത്തിൽ വരെ തിരമാലയ്ക്ക് സാധ്യതയുമുണ്ട്. അതേസമയം ഉഷ്ണകാലം അവസാനിച്ച് രാജ്യം ശരത്കാലത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. രാജ്യത്ത് കാലാവസ്ഥാ മാറ്റവും പ്രകടമാണ്. രാത്രികാലങ്ങളിൽ താപനില കുറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ മാസം പകുതി വരെ ചൂട് തുടരും. രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ പൊടിക്കാറ്റിനും മഴയ്ക്കും സാധ്യതയുണ്ട്. ജിദ്ദയിൽ കഴിഞ്ഞ ദിവസം പൊടിക്കാറ്റ് വീശിയിരുന്നു. വിവിധ ഭാഗങ്ങളിൽ കനത്ത മഴയെ തുടർന്ന് നാശനഷ്ടങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ സീസണിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത് മദീനയിലാണെന്ന് ഔദ്യോഗിക വൃത്തങ്ങൾ പറഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിൽ മദീനയിൽ പെയ്തിറങ്ങിയ കനത്ത മഴയെ തുടർന്ന് റോഡുകൾ തകർന്നും വാഹനങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. വേനൽ മാറി ശരത്കാലം എത്തുന്നതോടെ മരുഭൂമിയുടെ നിറമാകെ മാറിത്തുടങ്ങും. മണലിനടിയിൽ പലതരം ചെറുസസ്യങ്ങൾ ഇനി തലപൊക്കി തുടങ്ങും. മാറുന്ന കാഴ്ചകളിൽ അന്തിക്കൂട്ടം ചേക്കാറാൻ കൂടാരങ്ങളുമായി സ്വദേശികളും ആഴ്ചവട്ടങ്ങളിൽ പ്രവാസികളും മരുഭൂമികളിലേക്ക് എത്തും. News desk Keralakaumudi.